ഇന്ന് ദീപാവലിയായിട്ട് എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടാണ് കേട്ടോ എഴുന്നേറ്റിരിക്കുന്നത്. ബിഗ് ബോസ് എന്താ ഇത് ഇങ്ങനെ ഒരു പാട്ടിട്ടത്? ഞാൻ കരുതിയത് നല്ല ദീപാവലി ആയിട്ടുള്ള നല്ല അടിപൊളി ഹിന്ദി പാട്ടൊക്കെ ആയിരിക്കും എന്നാ കരുതിയത്. പക്ഷേ അത്തരത്തിലുള്ള സോങ് ഒന്നും ആയിരുന്നില്ല കേട്ടോ. എന്നാലും രാവിലെ തന്നെ എഴുന്നേറ്റ് വീട്ടിലാണെങ്കിലോ ഭയങ്കര ദാരിദ്ര്യമാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പോലും ഇല്ല. ആകെ ഒരു ഗ്ലാസ് അരിയുണ്ട്, വേറെ ഒന്നുമില്ല. ബ്രേക്ക്ഫാസ്റ്റിന് ഒന്നുമില്ലെന്ന് ക്യാപ്റ്റൻ്റെ അടുത്ത് പരാതിയുമായിട്ട് അനീഷ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അനീഷിനോടൊക്കെ ക്യാപ്റ്റൻ പറയുന്നത് എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് വേണ്ട, നിങ്ങളെല്ലാവരും കൂടിയും കഴിച്ചോളാൻ. എന്നാൽ ഉണ്ടാക്കാനൊന്നുമില്ല. ബിഗ് ബോസിനോട് ഒന്ന് പറഞ്ഞ് എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഒന്ന് റെഡിയാക്കുമെന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് കേട്ടോ അനീഷ് രാവിലെ തന്നെ എത്തിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദീപാവലി ആശംസിക്കുന്നു. ഇന്ന് രാവിലെ അനീഷും ഷാനവാസും അക്ബറും തമ്മിലൊരു കോൺവെർസേഷനാണ് കിച്ചണിലിരുന്നിട്ട്. അനീഷ് കുറച്ച് ഫ്രീക്കായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് ആദില പറയുന്നുണ്ടായിരുന്നു. ഇത് കേട്ടിട്ട് ഷാനവാസ് വരികയാണ്. അപ്പോൾ ഷാനവാസ് പറയുന്നത് ഞാനാണ് അവനെ റെഡിയാക്കി കൊടുത്തത്, അതാണ് ഭംഗിയെന്ന്. അപ്പോൾ അനീഷ് ആ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മൂളെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് നന്ദി വേണംടാ, നന്ദി, നിനക്കതൊരു നന്ദിയില്ല, നീ വരും എൻ്റെ അടുത്തുനിന്ന്, നീ എൻ്റെ കാല് പിടിച്ച് വരേണ്ടി വരുമെന്നൊക്കെ. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് അതേ ഞാൻ വരേണ്ടി വരും, എൻ്റെ കയ്യിൽ ഡ്രിമ്മർ ഇല്ലല്ലോ, ഡ്രിമ്മർ ആകെയുള്ളത് ഷാനവാസിൻ്റെ കയ്യിലല്ലേ, അപ്പോൾ ഞാൻ വരേണ്ടി വരുമെന്ന്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് അതുമാത്രമല്ല അല്ലെങ്കിലും വരും, നിനക്ക് ഞാൻ തന്നെ ചെയ്താലേ തൃപ്തിയാവുള്ളൂ എന്ന്. അങ്ങനെ അനീഷിനെ വല്ല ഫ്രീക്കനാക്കിയിട്ടാണ് കേട്ടോ ഷാനവാസ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അനീഷിൻ്റെ ഡ്രസ്സിങ് സ്റ്റൈലൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ടീഷർട്ടും ജീൻസൊക്കെ ഇട്ട് നല്ല ഫ്രീക്കനായിട്ടാണ് ഇപ്പോൾ ലൈവിൽ നടക്കുന്നത്. നീ എൻ്റെ അടുത്ത് വരും നോക്കിക്കോ, വെല്ലുവിളിക്കാൻ ചോദിക്കുമ്പോൾ ഞാൻ വെല്ലുവിളിക്കാനൊന്നുമില്ല എന്ന് പറയുമ്പോൾ നീ ഒന്ന് പൊടിക്കുക, ഒതുങ്ങ്, ഒന്ന് അടങ്ങ് എന്നൊക്കെ. എന്തായാലും ഇവർ തമ്മിലുള്ള ചെറിയ രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഷാനവാസും അനീഷും തമ്മിൽ വലിയ വഴക്കൊന്നും നമ്മളിനി പ്രതീക്ഷിക്കേണ്ട. കഴിഞ്ഞ ദിവസം ലാലേട്ടൻ്റെ എപ്പിസോഡോട് കൂടിയിട്ട് തന്നെ ഷാനവാസിന് ഏകദേശം മനസ്സിലായിട്ടുണ്ട് അനീഷുമായിട്ട് മുമ്പ് എങ്ങനെയായിരുന്നു അതേ രീതിയിൽ പോകാൻ. അതായത് അനീഷിനെ ഒന്ന് തൻ്റെ വരുതിയിലാക്കാൻ വേണ്ടി ഷാനവാസ് കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേ രീതിയിൽ തന്നെ പോയാലേ അനീഷും ഷാനവാസുമായിട്ടുള്ളൊരു കോംബോ നല്ല രീതിയിൽ പുറത്ത് പോവുകയുള്ളൂ. ഇപ്പോഴുള്ള തൻ്റെ നെഗറ്റീവ്സ് മാറുകയുള്ളൂ. കുറച്ച് സൈലൻ്റ് ആണെന്നൊക്കെ ലാലേട്ടൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ത് പറ്റി ഷാനവാസ് ഭയങ്കര സൈലൻ്റ് ആണല്ലോ എന്ന്. ഇതിൽ നിന്നല്ല ഷാനവാസിൻ്റെ കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ട്. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ അനീഷും ഷാനവാസുമായിട്ട് സ്റ്റാർട്ടിങ്ങിലുള്ള ചൊറി എങ്ങനെയാണോ അത്തരമൊരു ചൊറിയായിരിക്കും ഉണ്ടാകുക എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ദീപാവലിയായിട്ട് വീട്ടിൽ ഭയങ്കര ദരിദ്രം കേട്ടോ. ചോറ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല അവർക്ക് കഴിക്കാനൊക്കെ ആയിട്ട്. അത് ഒരു ഗ്ലാസ് ആയിരിക്കും കഴിഞ്ഞ ദിവസത്തെ ചോറ് എല്ലാം കൂടി ചൂടാക്കിയിട്ട് കഴിക്കുന്നുണ്ട്. ബിഗ് ബോസിനോട് റിക്വസ്റ്റുമായിട്ട് കുടുംബാംഗങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. എന്തെങ്കിലും ഒരു പരിഹാരം കാണുമോ ബിഗ് ബോസ് എന്ന് എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.